ബഹ്റൈൻ്റെ പരമോന്നത പുരസ്കാരം നേടിയ രവി പിള്ളയെ തലസ്ഥാന നഗരി ആദരിക്കേണ്ട ആദരിക്കൽ ചടങ്ങിൽ പ്രഗത്ഭരായ നിരവധി പേർ സംബന്ധിച്ചു. അതിൽ ആ, വളരെയധികം എടുത്തു പറയാൻ ഗോവ ഗവർണർ ശ്രീധരൻപിള്ള. അദ്ദേഹം രവി പിള്ളയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത്രയും ജനങ്ങളുടെ പങ്കാളിത്തമുള്ള ഒരു പരിപാടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു പുരുഷായുസിൽ നേടാവുന്നതിൽ എല്ലാം നേടിയെന്ന സംതൃപ്തിക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന അനുമോദനങ്ങളും അനുഗ്രഹാശകളും സഹായമാകും എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ രാഷ്ട്രത്തെ ലോകം മുഴുവൻ നോക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം അഭിമാനകരമായ നിമിഷങ്ങളിലൂടെ നമുക്ക് ലോകത്തിന് സംഭാവന ചെയ്യാൻ സാധിച്ച മഹത്തുക്കളെ ഉയർത്തിക്കാട്ടാനുള്ള ശ്രമം മലയാളികളായ നമ്മളെ സംബന്ധിച്ച് എല്ലാവർക്കും ആഹ്ലാദം പകർന്നു നൽകുന്നതാണ്. അദ്ദേഹത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ നല്ല രീതിയിൽ നമ്മുടെ എല്ലാവർക്കും വേണ്ടി, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളോട് ഞാൻ നൂറ് ശതമാനവും യോജിക്കുകയാണ്. അതിനോടൊപ്പം അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ കുറച്ച് മുമ്പ് ഞാൻ കണ്ടപ്പോൾ മൂന്ന് പ്ലസ് വൺ നാല് കാര്യങ്ങളെ അദ്ദേഹം ഉയർത്തിക്കാട്ടിക്കൊണ്ട് തൻ്റെ ജീവിതത്തെ വിലയിരുത്തിയിട്ടുണ്ട്. എൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് ഞാൻ പോകുന്നില്ല. ഒന്ന്, അദ്ദേഹം പറയുന്നു ട്രൂത്ത്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ കളവ് പറയില്ല. പരാജയം പറ്റിയാലും പരാജയമെന്ന് പറയും. ഈ കളവ് പറയാത്തതാണ് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ബിസിനസ്സിലായാലും ഏത് മേഖലയിലായാലും കളവ് പറയാത്തതാണ് അദ്ദേഹത്തിൻ്റെ നേട്ടമെന്ന്. കമ്മിറ്റ്മെൻറ്റ് ടു the cause പറഞ്ഞാൽ ബിസിനസ് ആണെങ്കിൽ ബിസിനസ്സിനോടുള്ള പ്രതിബദ്ധത, ആ പ്രതിബദ്ധതയ്ക്ക് വേണ്ടി ഏത് തലം വരെ പോകും, തന്നെ എതിർക്കുന്നവരുടെ പോലും വിശ്വാസം ആർജിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, കൃഷി തുടങ്ങി, വീട്ടിലുള്ള കൃഷിയായിരുന്നു, അവിടെ നിന്നപ്പോഴും എൻ്റെ ചിന്ത മുഴുവൻ ബിസിനസ്സുകാരനാകണം. പിന്നെ അദ്ദേഹത്തിന് പറ്റിയ പരാജയം ന്യൂസ് പ്രിൻറ്റിൽ നിന്ന് അവിടെ കോൺട്രാക്ട് എടുത്ത് പരാജയപ്പെടേണ്ടി വന്നത്, എഫ് എസ് സി ടി, ഒട്ടേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ സമയപരിധി പാലിക്കേണ്ടതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നാലാമത് അദ്ദേഹം മൂന്നാമത് അദ്ദേഹം പറയുന്നൊരു കാര്യം, എനിക്കൊരു സുഹൃത്തേ ഉള്ളൂ, അത് ഗോഡാണ്. ദൈവത്തെ ആണ് എല്ലാത്തിലും വഴികാട്ടിയായി കാണുന്നത്. അതിലുള്ള പൂർണ്ണ സമർപ്പണമാണ് അദ്ദേഹത്തിൻ്റെ സംതൃപ്തിക്ക് കാരണമെന്നും അദ്ദേഹം അദ്ദേഹത്തെ പറ്റി വിലയിരുത്തിയിരിക്കുകയാണ്. സർവോപരി നാലാമത്തെ കാര്യം അഡീഷണലായിട്ട് പറയുന്നതാണ്. ആ മൂന്നെണ്ണം പറഞ്ഞാൽ അതിലില്ലെങ്കിലും പിന്നീട് അദ്ദേഹം പറയുന്നത് ലാസ്റ്റിൽ ഡെഡിക്കേഷൻ.
ഒന്നിനു വേണ്ടിയുള്ള സമർപ്പണം. രാജനൈതിക രംഗത്തുള്ള വ്യത്യസ്ത പാർട്ടിയുടെ നേതാക്കന്മാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുണ്ട്. അവരെ ആശയത്തിന് വേണ്ടി സമർപ്പിക്കുന്നു. അതൊരു സമർപ്പണമാണ്. തത്വശാസ്ത്രപരമായി അത് അഭിപ്രായ വ്യത്യാസമുള്ള വ്യത്യസ്ത, അതാണല്ലോ ജനാധിപത്യം. അത് വൈവിധ്യമല്ല, വൈവിധ്യമാണ്. ആ വൈവിധ്യത്തിൽ അഭിരമിക്കുമ്പോഴാണ് ജനാധിപത്യം വിജയിക്കുന്നത്. അതുകൊണ്ട് എതിരാളിയെ കടുത്ത ശത്രുവായി കണ്ടുകൊണ്ടുള്ള സമീപനത്തിന് പകരം പൊളിറ്റിക്കൽ ഒപ്പോണൻ്റ് ആണെന്ന് കണ്ടുള്ള സമീപനം വേണം. അപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാർ, ഞാൻ എൻ്റെ അഭിപ്രായത്തെ ഞാൻ മറച്ചു വെക്കുന്നില്ല, ഇന്നും ഞാൻ കരുതുന്നു ഏറ്റവും മികച്ച ഡെഡിക്കേഷനുള്ള പൊതുപ്രവർത്തകർ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളുള്ള സാധാരണ പ്രവർത്തകരാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. കാരണം ബാക്കിയെല്ലാം I A എസുകാരൻ, ജഡ്ജി, നിങ്ങൾ ഏത് മേഖല നോക്കിയോളൂ, അവരുടെ സ്ഥാനത്തെത്താൻ അവരുടെ കഴിവുകൊണ്ടാണ്, I A എസുകാരൻ്റെ ബ്രില്യൻസി കൊണ്ടാണ്. അതുപോലെ തന്നെ ജഡ്ജ് ഒന്നും ഇവർക്കൊന്നും ഒരിക്കലും അവരെ മോശമാക്കി പറയില്ല. ബിസിനസ്സുകാർ അവരുടെ താല്പര്യങ്ങൾ നോക്കുന്നു. രാവിലെ ആറു മണി സമയത്ത് വന്നിട്ട് തട്ടി ഉണർത്തിയിട്ട് എനിക്കൊരു കാര്യം പറയണമെന്ന് പറഞ്ഞാൽ രാത്രി രണ്ടു മണിക്ക് വന്ന് കിടന്നവനാണ് എഴുന്നേറ്റ് നിന്നിട്ട് രാഷ്ട്രീയ പ്രവർത്തകരെ അവൻ്റെ വിഷമത കേൾക്കാതെ മാറി നിൽക്കാൻ സാധിക്കുമോ? They are accountable to the people. അഞ്ച് കൊല്ലത്തിലൊരിക്കലും അക്കൗണ്ടബിളാണ്, അവരെ ബോധ്യപ്പെടുത്തേണ്ടവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഡെഡിക്കേഷൻ ഏറ്റവും കൂടുതലുണ്ട്. വ്യവസായ രംഗത്ത് ആ ഡെഡിക്കേഷനിൽ ഏറ്റവും മികവ് കാണിച്ച ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ ശ്രീ രവിപിള്ളയാണ് എന്ന് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ വിശദമായി ഒട്ടേറെ കാര്യം പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെ മാനബിന്ദുവാക്കി നമ്മുടെ എല്ലാം അഭിമാനമാക്കി മാറ്റിയതിൽ അദ്ദേഹത്തിൻ്റെ will power, ദൃഢനിശ്ചയം, ആ വലിയ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം അതെല്ലാം കാട്ടുന്നുണ്ട്. ഞാൻ പറയുന്നു, ആർണോൾഡ് ടോയൻബിയുടെ ഒരു വലിയ പഠനമുണ്ട്. അദ്ദേഹം ആ പഠനത്തിൽ പറയുന്നു, ലോകത്ത് മാറ്റമുണ്ടാക്കുന്നത് ആരെ? നമുക്ക് പറയാം ജനാധിപത്യ ആൾക്കൂട്ടമാണെന്ന് പറയാം. അദ്ദേഹം പറഞ്ഞ ആൾക്കൂട്ടമല്ല. ഫ്രഞ്ച് വിപ്ലവത്തിന് പിന്നിൽ അഞ്ചു പേര്, റഷ്യൻ വിപ്ലവം, ഇങ്ങനെ എല്ലാം പറഞ്ഞിട്ട് അവസാനം അദ്ദേഹം പറയുന്ന ഒരു കാര്യത്തോട് ഞാനൊന്ന് കൂട്ടിച്ചേർക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത അക്കാലത്തെ ഇന്ത്യക്കാരുടെ എണ്ണം നോക്കിയാൽ ഇന്ത്യൻ പോപ്പുലേഷൻ്റെ ഒരു രണ്ട് ശതമാനം വരുമോ, അല്ലെ മൂന്ന് ശതമാനത്തിനപ്പുറം വരുമോ? പക്ഷെ അവരുണ്ടാക്കുന്ന മാറ്റമാണ് ചാലകശക്തിയായി സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അതനുസരിച്ച് അവരെ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിൽ ഓരോ മേഖലയിലും ശ്രമം ഉണ്ടാവണം. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒന്ന് കൂട്ടിച്ചേർത്ത് ഞാൻ ഈ പറഞ്ഞ നാല് പോയിന്റുകളും കൂടെ കൂട്ടിച്ചേർത്താൽ രവിപിള്ളയോടും പുതിയ തലമുറയ്ക്ക് ബിസിനസ് മേഖലയിലൂടെ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഏറ്റവും നല്ല മാതൃകയായി കാണാൻ സാധിക്കുന്ന ആള് അദ്ദേഹമാണെന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം.
രണ്ട് ദിവസം മുമ്പ് എൻ്റെ അടുത്തൊരാൾ വന്നു. അയാളെ സിവിൽ സർവീസിൽ വിജയിച്ച് ആറോ ഏഴോ മാസം മാത്രം ജോലി ചെയ്ത ശേഷം തിരിച്ചു പോയ ആളാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ജോലി എന്തെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഞാൻ അദ്ദേഹത്തെ പ്രധാനമന്ത്രിയുടെ അടുത്ത് കൂട്ടിക്കൊണ്ട് പോയി ഒന്ന് പരിചയപ്പെടുത്തും. അവരവിടെ പതിനഞ്ച് മിനിറ്റ് എന്നുള്ള നിലക്കാണ് അവിടെ എൻ്റെ രാജ്ഭവനിലെ ആൾക്കാർ കൊടുത്തത്. ഞാൻ മൂന്നര മണിക്കൂർ അയാളോട് പോയിരുന്നു. നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകളുള്ള വേദിയായിട്ട് നമ്മൾ നിങ്ങളൊക്കെ അയാളെ തേടിപ്പോയി പരിചയപ്പെടുത്തേണ്ടതാണ്. കാരണം അദ്ദേഹം ബാക്കി ശിഷ്ട ജീവിതം മുഴുവൻ മാറ്റിവെച്ചത് രാജവെമ്പാലയെ പറ്റി പഠിക്കാൻ കാടുകളിൽ ജീവിതം നയിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേര് I A S കിട്ടിയ വിജയ് നീലകണ്ഠൻ എന്നാണ്. ആ മുഖത്തെ തേജസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഒരു ഭയങ്കര എന്തൊരു സംതൃപ്തിയാണ്. അപ്പം ഞാൻ വിചാരിച്ച രാജ്ഭവനിൽ വല്ല എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണം എന്നുള്ള. അപ്പം എന്നോട് പറഞ്ഞു, എനിക്ക് പ്രധാനമന്ത്രിയെ പല പ്രാവശ്യം എഴുതി കാണുന്നില്ല, എനിക്കിതൊന്ന് കൊടുക്കണം, എൻ്റെ ഈ ബുക്ക് ഒന്ന് കൊടുക്കണം എന്നുള്ളതാണ് ആഗ്രഹം. നമ്മുടെ കൊട്ടിയൂരിൽ മുഴുവൻ ശിക്ഷ വന്നാൽ പന്ത്രണ്ട് കൊല്ലമേ അവിടുത്തെ സിസ്റ്റത്തിൽ വരുള്ളൂ. ഇവിടെ അദ്ദേഹത്തിന് കൊടുത്ത വധശിക്ഷയാണ്. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പറഞ്ഞു വയറിന് സുഖമില്ല. അത് കമ്മിറ്റി റിപ്പോർട്ട് ഞാൻ പറയുന്നത്, ഞാൻ വെറുതെ പറയുന്നതല്ല. മലയാളിക്ക് പ്രതികരിക്കാൻ സാധിച്ചോ? അവിടെ ചോദിച്ച ചോദ്യം ജഡ്ജിനോട് പറഞ്ഞു, എനിക്ക് വയറ്റിന് സുഖമില്ല, പോണം, എനിക്ക് മരുന്ന് വേണം. അപ്പം അദ്ദേഹം പറഞ്ഞ മറുപടി ജുഡീഷ്യറിക്കെന്നും അപമാനമാണ്. അത് പഞ്ച ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ പാനീയം കഴിക്കുമ്പോൾ ഇതൊക്കെ ഓർക്കേണ്ടതാണ്, അവിടെ മരുന്നൊന്നും വേണ്ട എന്ന് പറഞ്ഞാണ് ജയിലിലേക്ക് അയച്ചത്. എന്നെ വികാരാധീനാക്കുന്ന ഒട്ടേറെ സംഭവങ്ങൾ ഇങ്ങനെയുണ്ട്. ആരെങ്കിലും എൻ്റെ രാജ്യങ്ങളെ ഓർത്തിട്ടുണ്ടോ? നാല് നാല് രാജ്യങ്ങളിൽ ഒരു ബിസിനസ് മേഖലയിൽ ബിസ്ക്കറ്റ് രാജാവ് പോലെ ഒരാൾ കേരളത്തിൽ നിന്ന് ഉയർന്ന ഒരാൾ, അമുൽ കുര്യൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നാൽപ്പത്തിമൂന്ന് ശതമാനം കഴിച്ച് ബാക്കി മുഴുവൻ ക്ഷീര ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യത്തെ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കയറ്റുമതിയുള്ള രാജ്യമാക്കി മാറ്റിയ മാസ്മര ശക്തി അമുൽ കുര്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെത് നൂറാം കൊല്ലമായി. ഞാനിതെല്ലാം പറയാൻ കാരണം ഇത്രയും നല്ലൊരു വേദിയിൽ ഇത് പറഞ്ഞില്ലെങ്കിൽ ഏറ്റവും ഒടുവിലായി ഡോക്ടർ വല്യത്താനെയും കെ എം ചെറിയാനെയും. വല്യത്താൻ്റെ പ്രത്യേകത എന്താ? മോസ്റ്റ് മോഡേൺ മെഡിസിൻ്റെ ഒരു അതുല്യമായ ഒരാൾ. പക്ഷേ ഇന്ന് ഇന്ത്യക്ക് വേണ്ടി ചരകസംഹിതയും സുശ്രുത സംഹിതയും ഒക്കെ എഴുതി ഇംഗ്ലീഷും മലയാളത്തുമാക്കി എഴുതി ലോകത്തിന് മുമ്പിലേക്ക് നമ്മുടെ ആയുർവേദത്തെ കൊണ്ടുപോയ ആധുനിക വിശുദ്ധനായിരുന്നു. ഓണാട്ടുകര ഞാൻ പരിപാടിക്ക് പോയത് രണ്ട് ദിവസം മുമ്പാണ്. ഇവിടെയൊക്കെ ഇരിക്കുന്നു. ഞാൻ ആ മീറ്റിങ്ങിൽ, ക്രിസ്ത്യൻ സഭയുടെ ഒരു മീറ്റിംഗാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ ഓണാട്ടുകരക്കാരനല്ലേ, ഒരു അനുശോചനം ഈ മീറ്റിങ്ങിലേക്ക് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ ആരെയും പഴിക്കാനല്ല, കുറ്റപ്പെടുത്താനല്ല. ഏറ്റവും ഒടുവിലായി ഡോക്ടർ കെ എം ചെറിയാൻ മുഖ്യമന്ത്രിയൊക്കെ അനുശോചനം അയച്ചു. അത് ഞാൻ അതുകൊണ്ട് അത് പിന്നെ ആരെയും കുറച്ച് കാണാനല്ല ശ്രമിക്കുന്നത്. ഡോക്ടർ കെ എൻ ശ്രീധരൻ വെക്കാൻ ഈ ഇന്ത്യ രാജ്യം ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ച ഒരു വിഷയങ്ങൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അത് പുറത്തെടുത്തുള്ള ഓപ്പറേഷൻ ഒരാ കേരളത്തിലാണെങ്കിൽ എന്തെങ്കിലും അദ്ദേഹത്തിന് ഔദ്യോഗികമായിട്ടെങ്കിലും ഒരു ഒരു എത്താൻ സാധിക്കട്ടെ. ആ ഉയരങ്ങളിലേക്ക് എത്തുമ്പോഴും ചവിട്ടി നിൽക്കുന്ന മണ്ണിനെ മറക്കില്ലെന്ന അദ്ദേഹത്തിൻ്റെ സവിശേഷതയ്ക്ക് മുമ്പിൽ കൂടി ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
നന്ദി ബഹുമാനപ്പെട്ട ഗവർണർ. നന്ദി.